ഈ ഡിസംബറിൽ യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കൽ ഉണ്ടായേക്കില്ലെന്ന സൂചനകളും അതുമായി ബന്ധപ്പെട്ട വാതുവെപ്പുകളും അടക്കമുള്ള കാരണങ്ങളാൽ യു എസ് ഡോളർ രണ്ട് മാസത്തെ ഉയർന്ന നിലയിൽ നിലനിൽക്കുമ്പോൾ സ്വർണ്ണ വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരം ഡോളറിന്റെ പരിധിയിൽ ചുറ്റി നിലനിൽക്കുകയാണ്. യു എസ് ചൈന താരിഫ് അയവുകൾ സംബന്ധിച്ച വാർത്തകളുടെ സ്വാധീനം വിപണിയിൽ കുറയുമ്പോൾ വിപണി മറ്റു കാരണങ്ങളാൽ തല ഉയർത്തുന്നു. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്ക് പുറമെ റഷ്യയുടെ മിസൈൽ പരീക്ഷണത്തിന് ശേഷം അമേരിക്ക മുപ്പത്തിമൂന്ന് വർഷത്തിനിടെ ആദ്യമായി ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നു എന്ന ട്രംപിന്റെ പ്രസ്താവനയും വിപണി ഉറ്റുനോക്കുന്നു. അത് നടന്നാൽ വിപണി പുതിയ തലങ്ങളിലേക്ക് നീങ്ങാം. ഇന്ന് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നതല്ല എന്നാണ് വിവരം. യു എസ് ഗവൺമെന്റ് ഷട്ട്ഡൌണിന് ശേഷം പല ഡാറ്റകളും വൈകിയാണ് വരുന്നത്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. ഇന്നലെ രാവിലെ പവന് ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം എഴുന്നൂറ്റി ഇരുപത് രൂപ ഉയർത്തിക്കൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരം ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.